ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ബീഫ് ബിരിയാണിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നത്. ഇന്ന് ഞങ്ങളെ വീട്ടിൽ ആങ്ങളൻ്റെ മോൻ്റെ ഒരു സുന്നത്തിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബീഫ് ബിരിയാണി ഉണ്ടാക്കി, അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ആദ്യം തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്ന ആൾ ഞങ്ങളെ അമ്മച്ചിയാണ്. അപ്പം കണ്ടില്ലേ, അമ്മച്ചിയാണ് ഈ ചോറ് വിളമ്പണത്. അപ്പം അമ്മച്ചി ആദ്യത്തെ നല്ല വെപ്പുകാരത്തിയാണ്. എത്ര ആൾക്ക് വേണമെങ്കിലും വെക്കാനുള്ള ഇത് ഉമ്മച്ചിക്ക് അറിയായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ച് പ്രായമൊക്കെ ആയി, അസുഖമൊക്കെ വന്നതിന് ശേഷം ഉമ്മച്ചിക്ക് ഒന്നിനും ആവില്ല. എന്നാലും എല്ലാ കാര്യത്തിനും മുന്നേ തന്നെ ആളുണ്ട്. അപ്പോൾ ഇപ്പോൾ ചോറ് ഇതാ വിളമ്പാനും പിന്നെ ഈ ചോറുണ്ടാക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനും ഒക്കെ ഞങ്ങളെ വയ്യ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചോറുണ്ടാക്കിയത് എൻ്റെ അനിയനാണ്. ഞാൻ വീഡിയോ പിടിച്ച് ചെറിയ ചെറിയ ഹെൽപ്പുകളൊക്കെ ചെയ്ത് കൊടുത്ത് വയ്യത്താലെ നടന്നാണ്. അപ്പോൾ ഇനി എങ്ങനെയാണ് നമ്മൾ ബീഫ് ബിരിയാണി ഉണ്ടാക്കിയെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ബീഫ് ബിരിയാണിൻ്റെ ഒരു റെസിപ്പി അയച്ചു തരുമോയെന്ന്. അപ്പോൾ അതാണ് കേട്ടോ ഇതിട്ടത്. അപ്പോൾ ആദ്യം തന്നെ ഒരു വട്ടച്ചെമ്പ് അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു കുറച്ച് ഉലുവട്ട ശേഷം അതിലേക്ക് ഇരുന്നൂറോളം ചെറിയ ഉള്ളി ഇട്ട് ഇളക്കി കൊടുത്തതാണ് കേട്ടോ. അത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ നാല് കിലോ അരിൻ്റെ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. നാല് കിലോ ഇറച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു രണ്ട് കിലോ പിന്നെ സവാള അരിഞ്ഞുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പകുതി എടുത്തിട്ടാണ് ഇപ്പം നമ്മൾ ഇറച്ചിയിൽ ഇത്തിരി സുർക്ക ഇട്ടിട്ട് ഒന്ന് ഒത്തിരി ഉപ്പ് ഇട്ടൊന്ന് ഇളക്കി കൊടുത്താണ് കേട്ടോ അത്. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ച ശേഷം ഇത് നമ്മൾ ചൂടാക്കി ഇളക്കി വെച്ച ചെറിയ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളതിൽ പൊടികളൊന്നും ഇട്ടില്ല. ഇത് ഉള്ളിയും ഇറച്ചിയും സുർക്കയും മാത്രം ഒന്ന് ഇളക്കി കൊടുത്ത ഉപ്പ് ഇട്ടിട്ട് അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇവിടെ ഞങ്ങൾ നാല് കിലോ അരീൻ്റെ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. ഇത് നല്ലോണം ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരാൻ തുടങ്ങും. ഇറച്ചിയിലും ഉള്ളിയിലൊക്കെ വെള്ളം ആവശ്യത്തിനുണ്ടാവും. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അടുപ്പത്ത് കത്തിച്ച് വേവിക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുന്നത് നല്ലതായിരിക്കും അടി പിടിക്കുന്നതിന്. കുക്കറിലൊക്കെ ആണെങ്കിൽ ഇതേ വെള്ളം തന്നെ മതിയാവും കേട്ടോ. അങ്ങനെ ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു രണ്ട് സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്താലേ അടി പിടിക്കാതെ അതിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഇറങ്ങി വരുള്ളൂ കേട്ടോ. അങ്ങനെ കറിവേപ്പില ഇട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വേണം അതിലേക്ക് ബാക്കി സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം തന്നെ ഒന്നര കിലോ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഇരുന്നൂറോളം ചെറിയുള്ളി, വെള പിന്നെ ഇരുന്നൂറ് വെളുത്തുള്ളി, ഇരുന്നൂറ് ഇഞ്ചിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പും പുതിനയും കറിവേപ്പിലൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഓരോന്നോരോന്നായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ.
നന്നായിട്ട് പുക വരുന്നത് കൊണ്ട് ഇത് കാണാത്തത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി നന്നായിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ച് വെച്ചതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, പുതിനയില, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ. എടുത്ത് വെച്ച നാരങ്ങ നീരും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ മല്ലിച്ചപ്പ്, പുതിനയും കറിവേപ്പില എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടികളൊന്നും ഇട്ടില്ല. നാരങ്ങ നീര് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്ത ശേഷം ഇനി മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. ചെറിയ തീ മതി. വലിയ തീയാണെങ്കിൽ തീയൊക്കെ മാറ്റിയിട്ട് ചെറിയ തീ ഇങ്ങനെ കത്തിച്ച് കൊടുക്കണം. ഇനി അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ഇളക്കി നോക്കണം കേട്ടോ, എവിടെയെങ്കിലും കരിയുന്നുണ്ടോയെന്ന്. അപ്പം അതിന് ശേഷം അതിലേക്ക് മീറ്റ് മസാല കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു നൂറ് ഗ്രാമിൻ്റെ മീറ്റ് മസാല ഒരു പകുതിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം അടിയിലൊക്കെ പിടിക്കാതെ ഇങ്ങനെ ഇളക്കി ഇളക്കി നമ്മളിത് വേവിച്ചെടുക്കണം കേട്ടോ. സുർക്കയൊക്കെ ഒഴിച്ചുകൊണ്ട് ഇറച്ചി പെട്ടെന്ന് വെന്ത് കിട്ടും. നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ബിരിയാണി മസാല ചേർത്ത് കൊടുക്കണം കേട്ടോ. ബിരിയാണി മസാലേൻ്റെ കൂടെ തന്നെ മല്ലിച്ചപ്പും പുതിനയിലയും ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കുക കുറച്ച്. ഇനി അതിലേക്ക് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം അതും തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കണം, കുരുമുളകൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെള്ളം വറ്റിയ ശേഷം വേണം തൈര് ഒഴിക്കാൻ. അങ്ങനെ ആവശ്യത്തിനുള്ള തൈര് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. തൈര് ഒഴിക്കാതെ ഉണ്ടാക്കട്ടോ, പക്ഷെ ഞങ്ങളിതിൽ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തൈര് ഒഴിച്ചാൽ അതിൻ്റെ പുളിയും എല്ലാം കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഒരു ബൗള് തൈര് ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ തൈരും അതിൽ നന്നായി സെറ്റായിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് നമ്മൾ ആദ്യം നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ച ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് കിലോ ഉള്ളിയിൽ പകുതി ഇതുപോലെ വറുത്ത് വെച്ചതാണ്. പകുതി നമ്മൾ ആദ്യം അതിൽ കുഴച്ച് അടുപ്പത്ത് വെച്ചാണ് കേട്ടോ. അങ്ങനെ ആ വറുത്ത ഉള്ളിയും കൂടി അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വറുത്ത ഉള്ളി ചേർത്താൽ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
അങ്ങനെ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ചേർത്ത് കഴിഞ്ഞു. ഈ ഉള്ളിയും കൂടി ഇട്ട ശേഷം നമ്മളെ മസാലേൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയ ശേഷം ഇതൊന്ന് മൂടി വെച്ച് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ മസാല പണി കഴിഞ്ഞു. ബാക്കിയുള്ള ഉള്ളി നമ്മൾ കുറച്ച് അണ്ടി മുന്തിരിയൊക്കെ ഇട്ട് വേറെ വറുത്ത് വെച്ചിട്ടുണ്ട്. ദം ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയും കൂടെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മൂടി വെച്ച ശേഷം ഇറക്കി വെക്കാം കേട്ടോ ചെമ്പ്. ഈ ഉള്ളിയാണ് നമ്മൾ വറുത്ത് വെച്ചത്. ഇതിൽ അണ്ടി മുന്തിരിയൊക്കെ ഇട്ടിട്ടുണ്ട്, കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. മറ്റേ ഉള്ളിയിൽ അങ്ങനെ ഒന്നും ഇടണ്ട, വെറും ഉള്ളി മാത്രം വറുത്ത് വെച്ചാൽ മതി കേട്ടോ. ബിരിയാണീൻ്റെ മസാലയിലേക്ക് ഇട്ട ഉള്ളി ഉണ്ടല്ലോ, അത് അത് സ്വന്തം വറുത്ത് വെച്ചാൽ മതി. ഇത് നമുക്ക് ഇത് ദം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ചോറ് വെക്കുകയാണ്. ചോറ് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ സ്കിപ്പ് ചെയ്യാണ്, എല്ലാവരും അത് പോയി കണ്ടാൽ മതി കേട്ടോ. ചോറ് ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളം എന്നുള്ള കണക്കിലാണ് ഇവിടെ വെള്ളം വെച്ചത്. അങ്ങനെ വെള്ളം വറ്റിയ ശേഷം ഇറക്കി ഒന്ന് മൂടി വെക്കണം. അതിൻ്റെ മുന്നേ അതിലേക്ക് കുറച്ച് നെയ്യ്, ആർ കെ ജിയോ മിൽമ ഏതെങ്കിലും ഒരു നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷം വേണം ഇതൊന്ന് കുറച്ച് സമയം അടച്ച് വെക്കാൻ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ച് എടുത്ത ശേഷമുള്ള വീഡിയോ ആണിത്. ചോറൊക്കെ നന്നായി വെന്തുണ്ട്. ഇനി അത് നമുക്ക് ദം ചെയ്യുന്നതും കൂടെ കാണിക്കാം. ഇനി നമ്മൾ ബീഫ് ബിരിയാണി ദമ്മ് ചെയ്യാൻ പോവുകയാണ്. മസാലയൊക്കെ അവിടെ നമ്മൾ സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് ആദ്യം തന്നെ. ഇനി അതിലേക്ക് നല്ലൊരു വായൻ്റെ ഇല വെട്ടിയിട്ട് മുകളിൽ തന്നെ വെക്കണം. അപ്പോൾ അതാ വായൻ്റെ ഇലയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ചോറ് ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഒരു പ്ലേറ്റ് എടുത്ത് ചോറിങ്ങനെ ഇതിലേക്ക് തട്ടിയിട്ട് കൊടുക്കണം. ഈ ചോറ് ഇട്ട് കൊടുക്കുന്നതനുസരിച്ച് ഒന്നിങ്ങനെ നന്നായി തട്ടി കൊടുക്കണം. കട്ടയൊക്കെ ഒടിഞ്ഞ് നല്ല രീതിയിൽ തട്ടി കൊടുക്കണം കേട്ടോ. അങ്ങനെ ചോറ് ഫുള്ളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. സൈഡിലൊക്കെ ഇട്ട് കൊടുക്കണം. വായൻ്റെ ജസ്റ്റ് ഒന്ന് കീറി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ, അതിൻ്റെ ആവിയൊക്കെ ഒന്ന് മുകളിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചോറ് ഇടുന്നതിനനുസരിച്ച് ഇതങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് കവർ ചെയ്തിടണം. അങ്ങനെ ഫുള്ളായിട്ട് ഇട്ട ശേഷം വേണം നമുക്കതിലേക്ക് ബാക്കി സാധനങ്ങളൂടി ഇട്ട് കൊടുക്കാൻ. ഫുള്ളായി കവർ ചെയ്ത് ചോറിട്ട ശേഷം അതിലേക്ക് വറുത്ത് വെച്ച ഉള്ളിയും പിന്നെ മല്ലിച്ചപ്പോ പുതിനയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ മസാലപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇത്തിരി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം വീണ്ടും ചോറിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് ലെയറായിട്ട് നമുക്ക് ചോറിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചോറ് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലും അങ്ങനെ തന്നെ ചെയ്യണം.
അങ്ങനെ അവസാന ലെയർ ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന വറുത്ത് വെച്ച ഉള്ളിയും പിന്നെ നമ്മളെ മല്ലിച്ചപ്പ് കറിവേപ്പില എന്തുണ്ടെങ്കിൽ അതും എല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് കളർ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടിയോ അല്ലെങ്കിൽ മഞ്ഞ കളറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കലക്കി ഒഴിച്ച് കൊടുക്കുക. ആർ കെ ജിൻ്റെ നെയ്യൊക്കെ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ എത്ര ലെയർ വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ദമ്മ് ചെയ്ത് വേവിച്ച ബീഫ് ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി അത് ആഹാ എന്താ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ കഴിക്കാൻ എന്ത് രസമായിരിക്കുമല്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും ഇഷ്ടപ്പെടും വെറൈറ്റി ബീഫ് ബിരിയാണി. ഇതുപോലെ തന്നെ നമുക്കിത് നല്ലോണം ഇളക്കി അടിയിൽ നീ തീ കത്തിച്ച് പകുതി വേവിൽ ചോറ് ഇട്ടിട്ട് ദമ്മിൽ ചിരട്ടൊക്കെ കത്തിച്ച് ഉണ്ടാക്കട്ടോ ഈ ബിരിയാണി. ഇത് പിന്നെ ഞങ്ങളിങ്ങനെ നോക്കി നോക്കി വേവിച്ചെടുത്തതാണ് കേട്ടോ, ബീഫ് വെള്ളമൊക്കെ വറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റുകളൊക്കെ എനിക്ക് എഴുതി അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. പിന്നെ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ എല്ലാവരോടും പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബായ്.